ഒരു ചായ മാച്ച് തന്നാലും ആ ചായ തരുന്ന കയ്യിലൊന്നിങ്ങനെ തടവും. എനിക്കൊക്കെ തലയ്ക്കൂടെ വണ്ടി ഓടെയല്ലേ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് ഗിഫ്റ്റ് അടിച്ചു കൊടുക്കാനായിട്ട്. എന്താന്ന് ഞാൾ മാറ്റിയ ഗിഫ്റ്റ് നിനക്കൊക്കെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയിക്കൂടെ? മക്കളെയും കണ്ട ഭാര്യേനെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടന്ന് പത്ത് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരാം. ഗിഫ്റ്റ് അടിക്കാൻ നടക്കുന്നത്. ഞാൻ ഗെയിം കളിക്കാൻ പോവേണ്. ഈയൊക്കെ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലാണ് കിടക്കുന്നത്. ഞാൻ കിളിക്കൂട് കാണിക്കില്ല. ഗെയിം കളിക്കുന്നത് എനിക്ക് സിംഹം എല്ലാം അടിച്ചു തരണം. അപ്പം നീയൊക്കെ അപ്പം ഞാൻ മനസ്സിലാക്കും ഇത് അടിച്ച് തരണതിന്റെ അങ്ങോട്ട് പ്രതിനിധിയായിട്ട് എന്താണ് ത ചോദിക്കണേന്ന്. ഒരു സിംഹം അടിച്ചു തന്നാൽ നീയൊക്കെ കൂടും കാണിക്കണം, നാലടിയും അടിക്കും. എനിക്ക് നല്ല ഉറപ്പാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ സിംഹം നീ ഒരാഴ്ച നിർത്തി നിർത്തി കുനിച്ച് നിർത്തി അടിക്കും നീയൊക്കെ. എനിക്ക് നല്ല അറിയാം. അല്ലാതെ നീയൊന്നും പൈസ കൊടുക്കൂല. അനീഷേ, എന്താണ് നിന്റെ വിശേഷം? ഞാനേ ഗിഫ്റ്റ് വാങ്ങുന്ന അമ്മായിമാരെ പറ്റിയാണ് എന്റെ ഇന്നത്തെ ചർച്ച. ഞാൻ എത്ര നേരമായി ഇവിടെ ഇരിക്കുന്നു. ഒരു ടപ്പ് ടപ്പ് മതി മതി ടപ്പ് ടപ്പ് അടിച്ച് തരാൻ ആളില്ല. ഞാൻ ഫിൽറ്റർ ഇടാത്തോണ്ടാണോ? ഏ യഥാർത്ഥത്തിൽ ഞാൻ ഫിൽറ്റർ ഇടാത്തോണ്ടാണോ? അതോ ഞാൻ പട്ട് സാരി ഉടുക്കാത്തോണ്ടാണോ? അതോ ഞാൻ കരി വരയ്ക്കാത്തോണ്ടാണോ? അതോ ഞാൻ മയിരിങ്ങനെ ഇങ്ങനെ വെക്കാത്തോണ്ടാണോ? ഇങ്ങനെ ഇങ്ങനെ നഖം, നഖത്തിനകത്ത് മറ്റൊരു നഖം വെച്ച് നീട്ടി പിടിക്കും. അതിന് വില എത്രയെന്നറിയാം? Two hundred. U എയുടെ തലസ്ഥാനമായ അബുദാബിയിൽ അതിന് വാങ്ങുന്നത്. എന്റെ എത്താക്ക് എത്ര ടപ്പ് ടപ്പ് വേണമെങ്കിലും ഞാൻ അടിക്കുക. നീ അടിക്കും. അമ്മായിമാരെ കൂടെ കിടക്കുന്നവർ നമുക്കടിക്കത്തില്ല. ഈ നഖം ഫിറ്റ് ചെയ്യണേനെ എത്രയെന്നറിയാ? കയ്യും കാലിനും കൂടെ ഇരുന്നൂറാ. ദാ എനിക്കിത് അള്ളാഹുത്താല തന്ന ഒറിജിനൽ സാധനമാണ് ഇരിക്കുന്നത്, പിരിയം. ഈ മൂന്ന് മുടിയുള്ളവളൊക്കെ ഈ പിരിയം ഫിറ്റ് ചെയ്യണതിന് ഫോർ ഹൺഡ്രഡ്, ഫോർ ഹൺഡ്രഡ്. മുടി സ്ട്രെയിറ്റ് ചെയ്തിടണതിന് എയ്റ്റ് ഹൺഡ്രഡ്. ഇതെല്ലാം ജോലിയും കൂലിയില്ലാത്ത ഇവക്കൊക്കെ എവിടെ നിന്നാണ് ഈ പൈസ? ഒന്നീ പാർട്ട് ടൈം പണിക്ക് പോകണം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി വേണം. ഒരു ജോലിയും ചെയ്യാതെ അമ്മായിമാർ പട്ട് സാരിയും ഉടുത്ത് രാവിലെ ദാ ഇവിടെ പള്ളയിൽ കിടക്കണ കുടലെടുത്ത് പൊക്കിയതാ ഇത്ര ഉരുട്ടി മുകളിലോട്ട് കയറ്റി രണ്ട് കുലുക്ക് ഉം, ഉം.
എന്നിട്ട് മൂന്ന് മുടിതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഇരിക്കുന്ന അവർക്ക് ഗിഫ്റ്റടിക്കുന്ന ആ കാശുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിൽ പട്ടിണി ആവാതെ നീ നോക്കണം നിന്റെ മക്കളെ, നിന്റെ ഭാര്യേനെ. ചകിരം വേഗ ആകൃതിയിലുള്ള രണ്ട് സൈഡിലും ഒരു അഞ്ഞൂറ് ഗ്രാം വരുന്ന തൊലിയും നടുക്കൊരു കുഴിയും. ഇതിന് വേണ്ടിയിട്ട് ഈ കയ്യിരിക്കുന്ന കാശ് എന്തിനാണ് കളയുന്നത്? എൻ്റെ ചോദ്യം അതാണ്. ഉം. ഉം. ഞാൻ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, കണ്ണിൽ കരിയിട്ടിട്ടില്ല, ഇവിടെ വരച്ചിട്ടില്ല, മുടി കോതിയിട്ടില്ല, ഒരു ആഭരണ ഒരു വല്ലാത്ത ചോദ്യം, വല്ല ഫിൽറ്റർ ഇട്ടിട്ടില്ല. കേറി വാടാ. ഇതൊന്നുമില്ലാത്ത എനിക്ക് എന്തുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല? കാര്യം ഇപ്പം നമുക്ക് ഈ അകത്തതായി കുളക്കട്ട പോലെ ഒരു സാധനം ഉണ്ടാവും ഇവിടെ, ഇത്രേ കാണൂ. അക പ്രസവിച്ച് വലിഞ്ഞു കിടക്കുന്ന തൊലി, അതിൻ്റെ ബ്രേസീർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിൻ്റെ അകത്തതാ ഇത്രയ്ക്ക് പഞ്ഞിയുള്ള ഉണ്ട്. അത് മാച്ച് കെട്ടി വയ്ക്കും. വെച്ചിട്ടാണ് അതിൻ്റെ പുറത്ത് ഈ ഉടുപ്പിട്ടിട്ടാണ് നാലടി ടിഷ് ടിഷ് ടിഷ്. ഈ നാല് കുലുക്കാണ്. അത് കാണുമ്പോൾ കൈയിരിക്കുന്ന പേൾസ് എടുത്തിട്ട് ചാർജ് ചെയ്തിട്ട് അപ്പഴേ അടിച്ചു കൊടുക്കലാണ്. ടുപ് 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 ടുപ്. താരായി പയ്യെ ചിരിക്കാൻ പറയൂ, സൗണ്ട് ഇവിടെ കേൾക്കുന്നു. അടിപൊളി. കുഞ്ചു, നിന്റെ ബ്രേസിയർ കപ്പുള്ളതാണോ നീ ഇടുന്നത്? കുഞ്ചു പാവം, കുഞ്ചുവിന് യാതൊരു ആരും ഒരു പൂവടിച്ചു കൊടുക്കൂല, എനിക്കൊരു പൂവടിച്ചു തരൂല, ഒരു ഹാർട്ട് അടിച്ചു തരൂല, നമ്മക്കൊരു ടപ്പ് ടപ്പ് അടിച്ചു തരൂല. എന്താണ് കാരണം? അവളെയൊക്കെ കാല് ഏഴ് മടങ്ങ് സൗന്ദര്യം ഉള്ളവളാ ഞാൻ. അറിയാ, ഏഴ് മടങ്ങ് സൗന്ദര്യം എനിക്കുണ്ട്, ഫിൽറ്റർ അല്ല. എന്തുകൊണ്ടാണ് നിനക്കൊരു സിംഹം അടിക്കുന്നതിന് ഞാൻ നിനക്ക് തരേണ്ടത് എന്താണ്? താഴെ എഴുതടാ. ഒരു സിംഹം നീ എനിക്ക് താ, അതിന് ഞാൻ നിനക്ക് പ്രതിഫലമായി എന്താണ് തരേണ്ടത് ഇവിടെ മെൻഷൻ ചെയ് ചെയ്യടാ. നമ്മക്കൊന്നും ഒരു പത്ത് പൂ പോലും ആയിരുന്നില്ല. എൻ്റെ ഇത്താക്ക് എന്തിനാ പൊന്നും കുടത്തിന് പോട്ട്? ഞാൻ ലൈവ് ഇടുമ്പോൾ വരുന്നത് പന്ത്ര ആറ് പേര് ഏഴ് പേര്. ഏ കൂടാരം പോലെ വലിച്ചു കെട്ടി മോളിൽ കുടലെടുത്ത് മോളിൽ വെച്ചിരിക്കുന്നവർക്കൊക്കെ ഇരുന്നൂറ് മുന്നൂറ് പേര്. കാരണം എന്താടാ? ഏ ഞാൻ വരാറുണ്ട്.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ. ഇപ്പൊ ഇട്ടിരിക്കുന്ന ഫിൽറ്റർ മാറ്റി കുഞ്ഞു. ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല. ഫിൽറ്റർ ഇട്ടിട്ട് ഇപ്പൊ ഇതെവിടാടാ? ലിപ്സ്റ്റിക് എവിടാടാ? ഇപ്പൊ ഇരുപത്താറായി, ഇപ്പൊ ഇരുപത്തൊന്ന് പേരായി. അതാണ് ഞാൻ പറയുന്നത്. നീ സമ്പാദിക്കുന്ന രാത്രി തൊട്ട് രാവിലെ, രാവിലെ മുതൽ രാത്രി വരെ നീ കഷ്ടപ്പെടുന്ന നിന്റെ കുടുംബത്തിന് വേണ്ടിയായിരിക്കണം. അല്ലാതെ ഒരു ഫിൽറ്റർ അമ്മായിക്കും കൊടുക്കരുത്. എടാ, ഗെയിം കളി തുടങ്ങുന്ന സമയത്തെ ഈ അമ്പറ് കുഞ്ഞാറ്റ ഈ ടിക്ടോക്കിലുണ്ട്, അറിയാ? എല്ലാവരും പറഞ്ഞ ഗെയിം കളി ഗെയിം കളി. എന്താടാ എനിക്ക് കളിക്കാൻ അറിയാത്തോണ്ടാണോ? അറിയാത്തോണ്ടാണോ? കാര്യം ഇപ്പം ഞാൻ പുളിയുറുമ്പിന്റെ കയ്യിൽ ഇരിക്കുന്ന കുറച്ച് കാശ് ഞാൻ ഗിഫ്റ്റ് അടിച്ച് വാങ്ങിയ നാളെ ഞാൻ അതിന്റെ കണക്ക് പറയണം. പുളിയുറുമ്പ് ക- രാവിലെ തൊട്ട് രാത്രി വരെ കഷ്ടപ്പെടേണ്, അല്ലെങ്കിൽ മറ്റൊരാളെ കഷ്ടപ്പെടേണ്. ഇതാ ഇവിടെ കളറും വരച്ച്, ദാ ഇവിടെ കട്ടിക്ക് വരച്ച്, ദാ ഇവിടെ ഇങ്ങനെ വരച്ച് അമ്പതറുപത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് വയസ്സായ പു- പുണ്ടച്ചികൾ ചെയ്യുന്ന വേലയാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് വരുത്തികളെയും പേടിക്കേണ്ട കാര്യമല്ല. കാര്യം ഞാൻ ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ഒരുത്തന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങാറില്ല പത്ത് രൂപ. എനിക്ക് അടിച്ചു താടാ കയറ്റി താന്ന് ഞാൻ പറയില്ല. അവിടെ പൊങ്ങി ഇവിടെ താന്ന് അടി.